Malayala സിനിമയുടെ ചരിത്രത്തെ സന്ദേശത്തിന് മുൻപും പിൻപും എന്ന് രണ്ടായി വിഭജിച്ചാലും അതൊട്ടും അതിശയോക്തിയാകില്ല. അന്ധമായ പാർട്ടി ഭക്തിയെയും രാഷ്ട്രീയ ജീർണതകളെയും ഇത്രത്തോളം നിശിതമായി വിചാരണ ചെയ്ത മറ്റൊരു സിനിമ ഇന്ത്യൻ ചലച്ചിത്ര ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. sreenivasan എന്ന തിരക്കഥാകൃത്തിന്റെ രാഷ്ട്രീയ ഉൾക്കാഴ്ചയും നിരീക്ഷണ പാടവവും അതിന്റെ പൂർണ്ണതയിൽ എത്തിയത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലൂടെയായിരുന്നു. ഇന്നും kerala ത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഈ സിനിമയിലെ ഓരോ രംഗങ്ങളും സംഭാഷണങ്ങളും. യശ്വന്ത് സഹായിജിയുടെ നാരിയൽ കാ പാനി എന്ന പ്രയോഗം മലയാളിയുടെ രാഷ്ട്രീയ അസംബന്ധങ്ങളെ പരിഹസിക്കാൻ sreenivasan കണ്ടെത്തിയ ഏറ്റവും മൂർച്ചയുള്ള ആയുധമായിരുന്നു. ഡൽഹിയിൽ നിന്നെത്തുന്ന കേന്ദ്ര നേതാവിനെ സ്വീകരിക്കാൻ തടിച്ചുകൂടുന്ന പ്രാദേശിക നേതാക്കളുടെ പൊള്ളത്തരവും വ്യക്തിപൂജയും ഈ ഒരൊറ്റ രംഗത്തിലൂടെ അദ്ദേഹം തുറന്നു കാണിച്ചു. ഹിന്ദി അറിയാത്ത മലയാളി രാഷ്ട്രീയക്കാരൻ നാരിയലിനെ സ്ത്രീയായി തെറ്റിദ്ധരിച്ച് നടത്തുന്ന തർജ്ജമകൾ ഇന്നും മലയാളി പൊട്ടിച്ചിരിയോടെയാണ് കാണുന്നത്. സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഗൗരവകരമായ വിഷയങ്ങളെക്കാൾ ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്ന രാഷ്ട്രീയ സംസ്കാരത്തെയാണ് sreenivasan ഇതിലൂടെ വെള്ളിത്തിരയിൽ വിചാരണ ചെയ്തത്. യശ്വന്ത് സഹായി എന്നത് വെറുമൊരു കഥാപാത്രമല്ല, മറിച്ച് അണികളെ വിഡ്ഢികളാക്കി അടക്കി ഭരിക്കുന്ന അധികാര കേന്ദ്രങ്ങളുടെ പ്രതിരൂപമാണ്. ഒരു തുള്ളി ഇളനീർ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന അണികളുടെ അവസ്ഥയിലൂടെ രാഷ്ട്രീയത്തിലെ അടിമത്ത മനോഭാവത്തെ sreenivasan വരച്ചു കാണിച്ചു. ഒരേ വീട്ടിൽ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുന്ന സഹോദരങ്ങളിലൂടെ kerala ത്തിലെ രാഷ്ട്രീയ അസംബന്ധങ്ങളെ അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന ഡയലോഗ് ഇന്നും അന്ധമായ രാഷ്ട്രീയ വിധേയത്വത്തിനെതിരെയുള്ള ഏറ്റവും വലിയ പരിഹാസ ചിഹ്നമായി നിലനിൽക്കുന്നു. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി കുടുംബത്തെയും സ്വന്തം ജീവിതത്തെയും ബലി കൊടുക്കുന്ന യുവാക്കളുടെ പൊള്ളത്തരം sreenivasan തന്റെ മൂർച്ചയുള്ള വരികളിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് കുടുംബത്തോടും സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്തം കൂടിയാണെന്ന വലിയ സന്ദേശം ഈ ചിത്രം നൽകി. ഇടതുപക്ഷ വലതുപക്ഷ ഭേദമന്യേ നേതാക്കളുടെ കാപട്യങ്ങളെ കുമാരൻപിള്ള എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം വെള്ളിത്തിരയിൽ പകർത്തി. ഒരു വിപ്ലവകാരിക്ക് തന്റെ ചുറ്റുമുള്ള ലോകത്തെ എത്രത്തോളം സൂക്ഷ്മമായി വിമർശിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു സന്ദേശം. ആ വലിയ പ്രതിഭ വിടവാങ്ങുമ്പോഴും ചായക്കടകളിലും പൊതുയിടങ്ങളിലും അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ അനശ്വരമായി തുടരും. മലയാളിയുടെ രാഷ്ട്രീയ സംബന്ധങ്ങളെ പരിഹസിക്കാൻ sreenivasan കണ്ടെത്തിയ ഏറ്റവും മൂർച്ചയുള്ള പ്രയോഗങ്ങളിലൊന്നാണ് യശ്വന്ത് സഹായിജിയും അദ്ദേഹത്തിന്റെ നാരിയൽ കാ പാനിയും. സന്ദേശം എന്ന സിനിമയിലാണ് രാഷ്ട്രീയ നേതാക്കളുടെ പൊള്ളത്തരവും അന്ധമായ വ്യക്തിപൂജയും തുറന്നു കാണിക്കാൻ ഇതിലും മികച്ചൊരു ഉദാഹരണമായി ഇത് sreenivasan പേനയിലൂടെ സൃഷ്ടിച്ചത്.